രാമായണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ അയോധ്യാകാണ്ഡത്തിലെ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാമാഭിഷേകം മുടക്കുവാൻ ദേവന്മാർ സമീപിച്ചത് ആരെയാണ്? സരസ്വതി. ശ്രീരാമൻ്റെ അവതാര രഹസ്യം അയോധ്യാവാസികളെ ബോധ്യപ്പെടുത്തിയത് ആരായിരുന്നു? വാമദേവൻ. വനവാസ അവസരത്തിൽ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളെക്കുറിച്ച് ലക്ഷ്മണന് ഉപദേശം നൽകിയത് ആരായിരുന്നു? സുമിത്ര. വനവാസത്തിന് ഇറങ്ങിയ ശ്രീരാമാദികളെ തേരിലേറ്റി കൊണ്ടുപോയത് ആരായിരുന്നു? സുമന്ത്രൻ. യുദ്ധത്തിൽ വെച്ച് ദശരഥൻ്റെ ചക്രത്തിൻ്റെ കീലം നഷ്ടപ്പെട്ടപ്പോൾ കൈകേയി ആ സ്ഥാനത്ത് എന്താണ് വെച്ചത്? സ്വന്തം ചെറുവിരൽ. ഹസ്ത്യശ്വപത്യരഥാദി മഹാബലം ഇത് ഏതു പേരിൽ അറിയപ്പെടുന്നു? ചതുരംഗപ്പട. ദശരഥൻ ഏത് മൃഗമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് മുനികുമാരനു നേരെ അസ്ത്രമയച്ചത്? കാട്ടാന. ദശരഥൻ്റെ മൃതദേഹം എണ്ണത്തോണിയിൽ സൂക്ഷിക്കാൻ ആരാണ് നിർദ്ദേശം നൽകിയത്? വസിഷ്ഠൻ. ഭർത്താവിനെ കൊന്ന പാപിയും നിർദ്ദയയും ദുഷ്ടയും ആയ കൈകേയി ഏതു നരകത്തിൽ പതിക്കുമെന്നാണ് ഭരതൻ പറഞ്ഞത്? കുംഭീപാകം. ശബ്ദം കേൾക്കുന്ന ദിക്കിനെ ലക്ഷ്യമാക്കി അയക്കുന്ന അസ്ത്രം ഏത്? ശബ്ദഭേദി. വനത്തിലേക്ക് പുറപ്പെട്ട ഭരതനും കൂട്ടരും ആദ്യം എവിടെയാണ് എത്തിയത്? ശൃംഗിരിവേരം. രാമലക്ഷ്മണന്മാർക്ക് ജട പിരിക്കുവാനായി ഗുഹൻ കൊണ്ടുവന്ന് കൊടുത്തത് എന്തായിരുന്നു? വടക്ഷീരം അല്ലെങ്കിൽ പേരാലിൻ കറ. ശ്രീരാമൻ എവിടെ വസിക്കുന്നതായിട്ടാണ് ഗുഹൻ ഭരതനോട് പറഞ്ഞത്? ചിത്രകൂടം. ഗംഗാനദി കടന്ന ശേഷം ശ്രീരാമൻ സന്ദർശിച്ചത് ഏതു മഹർഷിയെ ആയിരുന്നു? ഭരദ്വാജ മഹർഷി. വാൽമീകി ആരുടെ പുത്രനായിരുന്നു? വരുണൻ.
ഭരതന്റെ വനാഗമന ഉദ്ദേശം യഥാർത്ഥമായി അറിഞ്ഞ ഗുഹന് ഭരതനോട് തോന്നിയ മനോവ മനോവികാരം എന്തായിരുന്നു? ഭക്തി. ഭരദ്വാജ മഹർഷി ആരുടെ സഹായം കൊണ്ടായിരുന്നു ഭരദ്വാ ഭരതാദികളെ സൽക്കരിച്ചത്? കാമധേനു. ശ്രീരാമൻ പിതാവിന് സമർപ്പിച്ച പിണ്ഡം എന്തുകൊണ്ടുള്ളതായിരുന്നു? ഇങ്കുതിയുടെ പിണ്ണാക്ക്, അതായത് ഓടൽ പിണ്ണാക്ക് തേനിൽ കുഴച്ചുണ്ടാക്കിയ അന്നമാണ് ശ്രീരാമൻ പിതാവിന് സമർപ്പിച്ചത്. അയോധ്യയിലേക്ക് തിരിച്ചു വരാൻ ഭരതൻ നിർബന്ധിച്ചപ്പോൾ ശ്രീരാമന്റെ അവതാര രഹസ്യം ഭരതനെ ധരിപ്പിച്ചത് ആരായിരുന്നു? വസിഷ്ഠൻ. പതിനാല് സംവത്സരം പൂർത്തിയാക്കി പിറ്റേ ദിവസം ശ്രീരാമൻ അയോധ്യയിൽ മടങ്ങിയെത്തിയില്ലെങ്കിൽ എന്തു ചെയ്യുമെന്നായിരുന്നു ഭരതന്റെ ശപഥം? അഗ്നിപ്രവേശം. ശ്രീരാമന്റെ ആജ്ഞാനുസരണം അയോധ്യയിലേക്ക് തിരിച്ചുപോയ ഭരതൻ പിന്നീട് എവിടെയാണ് താമസിച്ചിരുന്നത്? നന്ദിഗ്രാമത്തിൽ. ശ്രീരാമ പാദുകങ്ങളെ എവിടെ വെച്ചായിരുന്നു ഭരതശത്രുഘ്നന്മാർ പൂജിച്ചിരുന്നത്? സിംഹാസനം. ചിത്രകൂടം വിട്ടുപോയ ശേഷം ശ്രീരാമൻ ഏതു മഹർഷിയെ ആയിരുന്നു സന്ദർശിച്ചത്? അത്രി മഹർഷി. അത്രി മഹർഷി ആരുടെ പുത്രനായിരുന്നു? ബ്രഹ്മാവിന്റെ പുത്രനാണ് അത്രി മഹർഷി. അത്രി മഹർഷിയുടെ പത്നി ആരായിരുന്നു? അനസൂയ. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി മഹാവിഷ്ണു അവതരിച്ചത് ഏതു നാമത്തിലായിരുന്നു? ദത്താത്രേയൻ. അനസൂയ സീതാദേവിക്ക് നൽകിയ വസ്തുക്കൾ എന്തെല്ലാമായിരുന്നു? അംഗരാഗം, പട്ട്, കുണ്ഡലങ്ങൾ. ശ്രീരാമന്റെ വനവാസം വർണ്ണിക്കുന്നത് രാമായണത്തിലെ ഏത് കാണ്ഡത്തിലാണ്? ആരണ്യകാണ്ഡം. അത്രി മഹർഷിയുടെ ആശ്രമം പിന്നിട്ട ശേഷം ശ്രീരാമാദികൾ പ്രവേശിച്ചത് ഏത് വനത്തിലേക്കാണ്? ദണ്ഡകാരണ്യ വനത്തിലേക്ക്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ശ്രീരാമൻ ആദ്യമായി വധിച്ച രാക്ഷസി ആരായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും തന്നെ കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.